Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതുതായി യൂട്യൂബ് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഞാനൊരു ആപ്പ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ടാഗൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ടാഗൊക്കെ എങ്ങനെയാണ് കൊടുക്കേണ്ടത് എന്ന് അറിഞ്ഞൂടായെങ്കിൽ ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു ആപ്പ് പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ടാഗുകൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്താണെന്ന് വീഡിയോയിലോട്ട് പോയാലോ. തുടക്കത്തിൽ എനിക്ക് എങ്ങനെയാണ് ടാഗ് കൊടുക്കേണ്ടതെന്നൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ഒരാൾ ഇതുപോലെ പറഞ്ഞു, ടാഗൊക്കെ കൃത്യമായിട്ട് കൊടുത്താലേ നമ്മുടെ വീഡിയോസൊക്കെ ഓടത്തുള്ളൂ, അല്ലെങ്കിൽ വ്യൂസൊക്കെ കുറയും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ടാഗുകളൊക്കെ കൊടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിനായിട്ട് എന്നെ ഒരുപാട് സഹായിച്ച ഒരു ആപ്പാണ് ടാഗ് യു എന്ന് പറയുന്ന ആപ്പ്. അപ്പോൾ അത് ഞാൻ പ്ലേ സ്റ്റോറിൽ കയറി ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് കയറി കീവേഡ്സും ടാഗും ഒക്കെ കൊടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ യൂട്യൂബിലോട്ട് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം അറിഞ്ഞുകൂടാത്തവർക്ക് പ്രയോജനപ്പെടുകയാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഒരുപാട് വലിച്ചു നീട്ടാതെ തന്നെ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ പറയാം കേട്ടോ. രണ്ട് തരം ഫോണിൽ, ആൻഡ്രോയിഡ് ഫോണിലായിരുന്നാലും ഐഫോണിലായിരുന്നാലും ചെയ്യുന്ന രീതി ഞാനിവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. മറ്റത് ആൻഡ്രോയിഡ് ഫോണിൽ ചെയ്യുന്ന അതേ രീതിയായിരിക്കില്ല ഐഫോണിൽ ചെയ്യുമ്പം. അപ്പോൾ നിങ്ങൾക്ക് ടോട്ടലി ഒരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ആദ്യം ഞാൻ ദാ ഇവിടെ ഒരു ഐഫോണാണ് എടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ ടാഗ് യു എന്നുള്ള ഒരു ആപ്പുണ്ട്, അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ദാ ഇങ്ങനെയാണ് വരുന്നത്. അതിൽ നമ്മൾ ഫൈൻഡ് കോമ്പിറ്റേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ദാ ഇങ്ങനെ ഒരു സെർച്ച് ബട്ടണും കാര്യങ്ങളൊക്കെ വരും. അതിൽ നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിപ്പോൾ ഉദാഹരണത്തിന് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഡേ ഇൻ my life എന്നാണ്. അപ്പോൾ ഡേ ഇൻ my life എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെക്ക് കൊടുക്കുക. ചെക്ക് കൊടുക്കുമ്പോഴത്തേക്കും അത് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കീവേഡ്സ് നമുക്കതിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. അതാ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് കീവേഡ്സും ടാഗും ഒക്കെ നമുക്കിതിൽ നിന്ന് എടുക്കാവുന്നതാണ്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. ഇത് എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നു എന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ എനിക്ക് എന്നാൽ പറ്റുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞു തരുവാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് കൊടുക്കുവാണേ. കണ്ടില്ലേ, അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കീവേഡ്സ് ഇതാ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്ത് ഇത് യൂട്യൂബിലോട്ട് ഇടാവുന്നതാണ്. സെലക്ട് ചെയ്ത് കോപ്പി പേസ്റ്റ് ചെയ്ത് നമുക്ക് നേരിട്ട് യൂട്യൂബിലേക്ക് ഇടാൻ കഴിയും. ഇനി നമുക്ക് ആൻഡ്രോയിഡ് ഫോണിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് പ്ലേ സ്റ്റോറിൽ കയറുക. പ്ലേ സ്റ്റോറിൽ കയറിയതിന് ശേഷം നമ്മൾ ടാഗ് യു എന്നുള്ള ആപ്പ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി ഇതിപ്പോൾ ഡൗൺലോഡ് ചെയ്ത് വച്ചതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പൺ എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ വരുള്ളൂ. അപ്പോൾ നമ്മൾ ഓപ്പൺ കൊടുത്തു. ഓപ്പൺ കൊടുക്കുമ്പോഴേക്കും സജസ്റ്റ് കീവേഡ് എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള കീവേഡ് അതിലേക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ദാ ഞാനിവിടെ വീണ്ടും ഡേ ഇൻ my ലൈഫാണ് കൊടുക്കുന്നത്. അപ്പോൾ ദാ ഡേ ഇൻ my life ഞാൻ കൊടുത്തതിന് ശേഷം ചെക്കിൽ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതിന് അതിനായിട്ടനുബന്ധമായിട്ടുള്ള എല്ലാ കീവേഡ്സും അതിനകത്ത് വരും. നേരത്തെ നമ്മൾ ഐഫോണിൽ ചെയ്തതുപോലെ തന്നെ എല്ലാം കോപ്പി പേസ്റ്റ് ചെയ്യുക. ഇനി ഇതെങ്ങനെയാണ് യൂട്യൂബിലേക്ക് ഇടുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു വീഡിയോ അപ്ലോഡിങ് ഓപ്ഷൻ കൊടുക്കുക. എന്നിട്ട് നമ്മൾ ക്യാപ്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കുമല്ലോ, ഏത് വീഡിയോസാണ് ഇടുന്നതെന്ന് വെച്ചാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള അതിൻ്റെ ഹെഡിങ്ങും കാര്യമൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിവിടെ നേരത്തെ അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പറഞ്ഞു വന്നത് അതിൻ്റെ ഹെഡിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഡിസ്ക്രിപ്ഷനിൽ പോയതിന് ശേഷം ഡിസ്ക്രിപ്ഷനിൽ എഴുതി എന്താണോ നമ്മൾ എഴുതാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ എഴുതിയതിന് ശേഷം ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത സാധനം അവിടേക്ക് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ചെയ്താൽ ഉപയോഗമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വ്യൂസിന് വളരെ വ്യത്യാസം വരും.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ചും പുതുതായി യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇതൊരു പ്രയോജനപ്പെടുന്ന വീഡിയോ ആണെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി, ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ.